അപ്പോൾ ഇതാരാന്ന് മനസ്സിലായ?
അച്ഛൻ്റെ മോള്
ചായയും വരുന്ന കഴിച്ചത്
എന്നാ കഴിച്ചമ്മ
പഴംപൊരി പിന്നെ
വൈകുന്നേരമായി. മണിക്കുട്ടനും മേതൂട്ടിയും വന്നു നേരത്തെ വന്നിനെ.
വന്നു, നേരത്തെ വന്നിനി.
അതെ, മണിക്കുട്ടൻ നമ്മൾ ഹലോ പ്രേം, എന്നാ പരിപാടി?
ചപ്പുമായിരുന്നു ചപ്പുമായിരുന്നു.
ചപ്പ് ചപ്പ് വരല്ലേ?
ഉം. ആ ഇവിടെ നമ്മളൊരു വേസ്റ്റിൻ്റെ ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിനി.
അപ്പോൾ നമ്മൾ
ഏത് വേസ്റ്റിൻ്റെ റിങ്, റിങ് കമ്പോസ്റ്റിൻ്റെ.
ആ
അപ്പോൾ അത് നമ്മൾ പഴയതുണ്ടായ രണ്ടെണ്ണം പൊട്ടി. അപ്പോൾ ഇന്നലെ രണ്ട് ആൾക്കാർ വന്നിട്ട് അതിന് കുറച്ച് ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് പോയി പണിക്കാർ.
ഫിറ്റ് ചെയ്യാനൊന്നുമില്ല, അത് എടുത്തു വെച്ചിട്ട് പോയി.
ആ എടുത്ത് വെച്ചിട്ട് പോയി. അപ്പോൾ അതിലേക്ക് നമ്മൾ വേസ്റ്റ് ഇടുന്നതിന് മുമ്പേ ഉണങ്ങിയ ഇലയും ചാണകം ഇടണമെന്നാണ് പറഞ്ഞത്.
അതെ, ആ അതുകൊണ്ട് നമ്മളെ കണ്ണൂർ ഭാഷയിൽ ചപ്പ് വറക്കുന്നു പറയാ.
അതുകൊണ്ട് ചപ്പ് കൊടുക്കാം. പക്ഷെ അതിൽ ഇന്നലെ അമ്മ കൊണ്ടിട്ടു.
ആ
അമ്മ എന്താ ചാണകം മാത്രം ഇട്ടിട്ട് വത്തക്കെങ്ങാനും മുറിച്ചതിൻ്റെ കഷ്ണം ഉണ്ടായിനി.
ആ
അപ്പം അത് അതിൻ്റെ തോലെ അതെടുത്തിട്ട് അമ്മ അതിലിട്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഇന്ന് ചപ്പിട്ടിട്ട് കുറച്ച്
കുറച്ച് ചപ്പെല്ലാം നല്ല വായി വാരിയിട്ട് പോയിന്നല്ലേ. അത് നട്ടുച്ച എന്നിട്ട് ഇപ്പോൾ ഉച്ച സമയമായി, പതിനൊന്ന് പന്ത്രണ്ട് മണിയായി, നല്ല ചൂടിൻ്റെ സമയത്താണ്.
ഉം ഉച്ച സമയം സമയം നോക്കി ഇന്നാ നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പം ഇപ്പൊ കുറച്ച് നേരം ഒരു ഫ്രീ കിട്ടിയേരം ഞാൻ ചതേതായാലും ഇടാം. അപ്പം നമ്മുടെ പിള്ളേരെല്ലാം സ്കൂളിൽ പോയി. അപ്പം ഇന്ന് എന്തെല്ലോ പരിപാടികളുണ്ടല്ലേ.
അപ്പം മേതൂട്ടിക്ക് ഇന്ന് ചെറിയൊരു ഡാൻസ് പ്രോഗ്രാമെല്ലാം ഉണ്ട് ഒന്നല്ലേ?
അതെ, മേതോട്ടിക്കുന്ന ഡാൻസ് ഡാൻസ് എന്ന് പറഞ്ഞാൽ വലിയ ഇതൊന്നുമില്ല. യു കെ ജിയിലെ കുട്ടികൾ ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന ഒരു പ്രോഗ്രാം.
നല്ല അവരെ ക്ലാ
അപ്പോൾ രാവിലെ രണ്ട് മൂന്ന് ഡാൻസ് എല്ലാം കഴിഞ്ഞ് പിന്നെ ഉച്ചക്ക് സാധാരണ പോലെ ക്ലാസ് തന്നെ.
ഏതായാലും ചപ്പ് പിറക്കി കഴിഞ്ഞു അല്ലേ?
പെറുക്കി കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഏ
ഏ ചപ്പ് പെറുക്കാനുണ്ടത്ര. അതിൻ്റെ ഇടക്ക് പിന്നെ കുറച്ച് ഇട്ടിട്ട് വെച്ചു.
ആ ഇവിടെ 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 നമ്മുടെ ഒരു കണ്ടനുണ്ടേ.
പൂച്ച എന്തോ കശാപ്പാക്കിയിട്ട് പോകുന്നുണ്ട്.
ആ ഒരു കള്ളം കണ്ടനാന്ന് ഓടിപ്പോന്നു. അതാ. അപ്പം ഇതാണ് നമ്മുടെ
ശ്രീനാടിനെ കണ്ടാട്ടും അത് പേടിച്ച് ഓടി.
റിംഗ് കമ്പോസ്റ്റ് നമ്മളിവിടെ ഫിക്സ് ആക്കി വെച്ചിട്ടുണ്ട്.
ഉം.
ആ ഇന്നലെ
പണ്ട് ആടെ ഉണ്ടായിരുന്നു. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ റിംഗ് കമ്പോസ്റ്റ് ആക്കി പിന്നെ ഈ പെരിച്ചായി വരും. പെരിച്ചായി വന്നിട്ട് മാന്തിയിട്ട് രണ്ടെണ്ണം
എലികൾ വന്നിട്ട് ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിലേ കൂടെ ഫുള്ള് മാന്തി വലിയ ഹോളാക്കുമ്പം ഇതിൽ കുറച്ച് വെയിറ്റും കൂടി വരുമ്പോൾ അത് താണ് പോകുന്നു.
ഉം അത് താണ് ചെരിഞ്ഞു പോയി. എന്നിട്ട് ഇപ്രാവശ്യം രണ്ടെണ്ണം അങ്ങനെ പോയി.
കഴിഞ്ഞ രണ്ടെണ്ണം അങ്ങനെ. ആ
എന്നിട്ട് അത് പൊട്ടി. അത് പിന്നെ ഇട്ട് കഴിഞ്ഞാൽ മാറ്റാൻ ബുദ്ധിമുട്ടാ തോന്നുന്നു.
പിന്നെ സ്മെല്ലും ആണ്. ഇതെല്ലാം ഹിന്ദിക്കാരെ ഐഡിയ ആണ് കേട്ടോ. ഇതൊന്നും നമ്മ പറഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല.
എല്ലാവരും എല്ലാവരും ഉം
ഞാൻ പറഞ്ഞു നീ ലാസ്റ്റിലേ അവസാനം എനക്കൊന്നും മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ ഐഡിയയിൽ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പിള്ളേർ ഇങ്ങനെ ചെയ്തു വെച്ചാൽ ഇനിയിപ്പോൾ ഇത് ഇതന്നെയാണോ ഇതിൻ്റെ കറക്റ്റ് രീതി എന്നൊന്നും അറിയില്ല.
ഉം എല്ലായിടത്തും നിലത്ത് വെച്ചിട്ട് തന്നെ കാണല്.
നിലത്ത് വെച്ചിട്ടാണ് നോർമലി കാണല്.
ഇത് നമ്മക്കിതന്നെ പെരിച്ചായിന്റെ ശല്യം കൊണ്ടുള്ള പ്രശ്നം മാത്രമേ ഇല്ലൂ.
ആ അതെ അതെ, പിരിച്ചായി എല്ലായിടത്തും പൊതുവെ എല്ലായിടത്തും ഉണ്ടാവും തോന്നുന്നു.
ഉം.
ആ ഹാ ഇല്ലതാ നമ്മ കുറച്ച് കാര്യങ്ങളെല്ലാം ഇതിൽ ഇട്ടിരുന്നു.
അമ്മ കുറച്ച് അടുത്ത പരിപാടി നമ്മളെ വിളക്ക് തുടക്കല്.
പിന്നെ മൊത്തമായിട്ട് ക്ലീനിങ് പരിപാടിയാണെന്ന് തോന്നുന്നു. ഇന്ന് രാവിലെ തുടങ്ങിയ ഇന്ന് ചില ദിവസങ്ങൾ അങ്ങനെയാണ്, ചില ദിവസങ്ങൾ
ആ ഇന്ന് ചില ദിവസങ്ങളിൽ അതിനോടൊരു മൂഡ് വരും നമുക്ക്. അപ്പൊ രാവിലെ ശ്രീനാട്ടൻ ജിമ്മിന് പോയ സമയത്ത് അടിക്കലും തുടക്കലും അവത്തിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
ആ ഇന്ന് ഇന്ന്
അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു ഏതായാലും വിളക്കെല്ലാം എടുത്ത് പോയാ വിളക്കെല്ലാം എടുത്ത് പുറത്ത് പോയി. ഇത് അന്നേ കഴുകാൻ മാറ്റി വെച്ചതാന്നേ, വേറൊരു വിളക്കിലാ കത്തിക്കലുണ്ടായിനി. അപ്പോൾ പിന്നെ ഇത് കഴുകാന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് വേസ്റ്റിൻ്റെ നമ്മളെ ചപ്പിടൽ പരിപാടിയെല്ലാം തീർന്നു. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഒന്ന് പുറത്തേക്ക് പോകണമെന്ന്. പോണ്ടേ?
പോണം.
ഏ മുടിയെല്ലാം വെട്ടണം, ശ്രീനാഥിന് മുടി മുറിക്കണം, എനക്കൊന്ന് ത്രെഡ് ചെയ്യണം. കുറേ ദിവസമായി ത്രെഡ് ചെയ്യണം എന്നെല്ലാം വിചാരിക്കുന്നത്.
അങ്ങനെ നല്ല നട്ടുച്ച സമയത്ത് നല്ല ചുട്ടു
കണ്ണെന്നെ തുറക്കാൻ പറ്റുന്നില്ല, പുറത്ത് നിന്നിട്ട് കണ്ണിൽ വെളിച്ചടിച്ചിട്ട്.
ആ നല്ല ചുട്ടു പൊള്ളുന്ന വെയിലുമാണ്. ആ സമയത്താണ് നമ്മൾ പുറത്തേക്ക് പോകാൻ നോക്കുന്നല്ലേ.
അതെ, പോണമെന്നില്ല സത്യം പറഞ്ഞാല്. ഈ ഒരു സമയത്ത് പോണമെന്നില്ല, ആഗ്രഹമില്ല, പക്ഷെ പോവാണ്ട് ശരിയാവുകയും ചെയ്യില്ല.
പോവാണ്ട് ശരിയാവുകയും ചെയ്യില്ല. ആ ഒന്ന് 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 മുടിയും താടിയെല്ലാം ഒന്ന് വെട്ടും വേണം.
അതെ, ഇപ്പേ സമയം കിട്ടും. കാരണം കുട്ടികളെ കൊണ്ടുപോയി അവരെ കാര്യം മാത്രമേ നോക്കാൻ പറ്റൂലൂ.
വൈകുന്നേരം അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഏടി നീങ്ങാൻ പറ്റൂല അല്ലേ?
ഇല്ല ഇല്ല, ഇപ്പന്നെ ആയി.
അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഉച്ച സമയം നമുക്ക് കിട്ടൂല.
ഇനിയിപ്പം വേഗം പോയിട്ട്,
അപ്പോൾ ഈ സമയത്ത് നല്ല വിട്ടേക്കളെ ആ വേഗം പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് നിൽക്കുകയെന്ന്.
അതെ വേഗം പോയിട്ട് വരാം നമുക്ക്. അതെ,
അപ്പോൾ ഏതായാലും നമുക്ക് പോകാമല്ലേ?
നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ഫാൻസിയിലെത്തി. ഫാൻസിയിലെത്തി മേതുവിൻ്റെ ഹെയർ ബാൻഡ് നോക്കിയേനെ. ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ല, കൊണ്ടുപോയ ഇനി എന്തല്ലോ പറയാ. ഏതായാലും ഈ രണ്ടെണ്ണം എടുക്കാവുന്നല്ലേ.
അതെ നോക്കെ, ഇത് ഈ മോഡൽ തന്നെയല്ലേ എടുക്കലധികം?
ഉം ഈ മോഡൽ തന്നെ എടുക്കില്ല, ഇവിടുന്ന് തന്നെ എടുക്കും ചെയ്യില്ല അധികം.
അതെ പ്രിയ, ചെറിയൊരു സാധനം വാങ്ങാൻ വേണ്ടി എയർ ബാൻഡ് വേണമെന്ന് പറഞ്ഞ് വന്നതാണേ.
ഉം.
ഇപ്പം ചേച്ചിനെ കൊണ്ട് അത് ഇതെല്ലാം എടുപ്പിക്കുന്നുണ്ട് ഇവള് ഒരുപാട്. ഏ
കുഞ്ഞിക്ക് കമ്മലും ഒക്കെ
സാരമില്ല.
കുഞ്ഞി കുഞ്ഞിക്കില്ലേ കമല?
ആ
അതെയാ, ഓക്കെ. ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിരത്തിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മേക്കപ്പ് എന്നാ ഈ സാധനം?
മേക്കപ്പ് അല്ല, വെറുതെ ഒന്ന് പാക്ക് ഇട്ടു.
ഏ പേക്കപ്പ്. ആ
അപ്പൊ ത്രെഡ് ചെയ്യാൻ വേണ്ടിട്ട് വാങ്ങിയ. ത്രെഡ് ചെയ്ത് കഴിയുമ്പം വിചാരിച്ച് ചെറിയ ചേച്ചിയുടെ അടുത്ത് വന്ന് എപ്പോഴും ഒരു പാക്ക് ഇടും.
അങ്ങനെ പേക്കെല്ലിട്ട്.
എനിക്ക് മുടിയെല്ലാം എന്നാലൊക്കെ എന്തെല്ലാം ആക്കി കൊടുക്കാനാക്കറവാ.
ഏ
മുടിയെല്ലാം എന്തെല്ലാം ആക്കറവാ.
ഏ അപ്പൊ ചേച്ചി എന്തോ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാ ചേച്ചി പറഞ്ഞേ?
എല്ലാക്കും.
മുടി ശരിയാക്കുന്ന.
അതെയാ, ബിസിനസ് ട്രിക്കാണോ? മുടിയെന്നാ അതിന് മുടി ഉണ്ടോ പ്രിയരിക്ക്?
മുടി ഞാൻ നോക്ക് വോളിമൈസ് ചെയ്തിട്ട് കണ്ടിട്ടേ അതിനെക്കാട്ടി മുടിയില്ലാത്ത പെണ്ണാണത്.
ആ അതല്ലേ
നല്ല വോളിമൈസ് എല്ലാം ചെയ്ത് കൊടുത്തു.
അതെല്ലേ. ആ അപ്പം ചേച്ചി നല്ല മുടിയെല്ലാം അടിപൊളിയാക്കി.
വരുന്നുണ്ട്. ഞാൻ പതിനൊന്നാം തീയതി പോകുന്നതിനെ കൊട്ടെ.
ആ മുടിയെല്ലാം അടിപൊളിയാക്കുന്നെല്ലാം പറയുന്നുണ്ടായി.
അതെ,
ഇതാരാന്ന് മനസ്സിലായാ?
അച്ഛന്റെ മോള്.
മോളൊന്നല്ല, ഇത് ഏതോ കുഞ്ഞാണ്. ഇങ്ങനെ തന്നെയല്ലേ നമ്മളെ മോള്.
അപ്പൊ കണ്ണ് കൺമഷിയെല്ലാം ഇങ്ങനെ കറുപ്പിച്ച്.
ഞാൻ ഡാൻസ് കളിക്കാൻ വേണ്ടിട്ട്
അതെ, അപ്പൊ ഇന്ന് മേതൂട്ടീൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഡാൻസ് പ്രോഗ്രാം അല്ലേ? അതിന് മേക്കപ്പ് ഇട്ടത് അല്ലേ മേതൂട്ടി ഇങ്ങനെ?
അതിന്റെ പുഴുവെല്ലാം എവിടെയോ കളഞ്ഞു അല്ലേ മേതു?
കളഞ്ഞതല്ല, ടീച്ചർ വീഡിയോ വെച്ച് തന്നതാ.
ഏ ഇതെയാ.
അപ്പം പോയ പോലെയൊന്നല്ല കോലം വരുമ്പോ.
ഇതിപ്പോ നമ്മള് മനുഷ്യനെ ഹെയർബാൻഡ് അത് ഇട്ട് കൊടുത്തത്.
ആ ഇപ്പം പുതിയ വാങ്ങിയ ഹെയർ ബാൻഡ്.
ഇതിലും
ഓളെ ഹെയർ ബാൻഡിൽ എവിടെ വെച്ചെന്ന് തന്നെ അറിയില്ല.
പക്ഷേ ഡാൻസെല്ലാം അടിച്ച് തിമിർത്തു അല്ലേ?
എവിടെ വെച്ചത് മേതു? ഊരിയിട്ടത് ഓർമ്മയില്ല. ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു മേതുട്ടി?
ഹെയർ ബാൻഡ് എവിടെയോ കൊണ്ട് വെച്ച്.
ഹെയർ ബാൻഡ് വെച്ചാ? അപ്പൊ ഇനി നാളെ എന്നാ ഇട്ടിട്ട് പോവാ?
Hair band hair band ഇല്ലേ?
hair band ഇല്ലല്ലോ.
ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, രണ്ട് ഹെയർ ബാൻഡ് ഉണ്ട്.
ഇല്ല, കളറുള്ള ഹെയർ ബാൻഡ് ഇടാൻ പറ്റും.
എന്താ പരിപാടി? അപ്പം അങ്ങനെ അങ്ങനെ മേതൂട്ടിനെയും കൂട്ടി നമ്മൾ ഒരു അടുത്തുള്ളൊരു തട്ടുകടയിലേക്ക് വന്നു. മേതൂട്ടി എന്നാ വേണ്ടി കഴിക്കാൻ?
ഒരു മുട്ട.
മുട്ടയാ?
മുട്ടയാ? എന്താ ഒരു മുട്ട വേണമെങ്കിൽ?
ഇതാ മേതൂട്ടി ഒരേട്ടൻ നോക്കിയേ, ചോദിക്കറ പേര് ചോദിക്കറ മേതൂട്ടി. ചായയും വേറെന്താ കഴിച്ചത്?
എന്നാ കഴിച്ച മേതു?
പഴംപൊരി, പിന്നെ എഗ്.
ഏ എഗ്ഗാ?
എഗ്
ഓക്കെ, അപ്പോൾ ഒരു പഴംപൊരി എഗ്ഗും ചായയും കൂടി കുടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അത്ര ബാക്കിയുണ്ടല്ലേ?
പഴംപൊരി വെച്ചിട്ടില്ല,
ആ,
തൊണ്ടവേദനയാണ് അറക്കുമ്പോ
തൊണ്ടവേദനയാ?
തൊണ്ടവേദന പോലും എന്നിട്ടാ കുടിക്കാത്തെ,
എങ്ങനാ
അറക്കുമ്പോ അതുകൊണ്ടാ ഞാൻ ചൂട്
അത് എന്തുകൊണ്ടാ തൊണ്ടവേദന വന്നേ?
തണുത്ത് കുടിച്ചോണ്ട്.
അല്ല, തണുത്തത് കുടിച്ചോണ്ടല്ല, മിഞ്ഞാന്നേണ്ട് എനിക്ക് തൊണ്ടവേദന. പണ്ട് പണ്ട് പണ്ടുണ്ട്.
ഐസ്ക്രീം കഴിച്ചോണ്ടാട്ടാ.
അല്ല, പണ്ട്
നിന്റെ ഏട്ടൻ എന്നാ കൊണ്ട് പോണ്ട നമുക്ക്? ഏട്ടൻ
ഏട്ടനെന്നാ പണിക്കണ്ട മേതു?
ഏട്ടൻ എന്നാ വാങ്ങണ്ട്? ഏട്ടൻ കാട്ടൊക്കെ
എന്നാ ഈ ചായ ഞാൻ കുടിക്കാട്ടാ.
ആ,
എന്നാ കുടിക്ക്, വേഗോട്ട് വീണക്കല്ലേ.
ഏട്ടൻ എന്നാ വേണ്ടി? പഴംപൊരി അല്ലേ? നമ്മ പഴംപൊരി പറഞ്ഞിട്ടുണ്ടല്ലേ? ചേച്ചി പഴംപൊരി ആക്കുന്നുണ്ട്. നേരായി മണിക്കുട്ടനും മേതൂട്ടിയും ഒന്നു നേരത്തെ വന്നിനി.
വന്നു, നേരത്തെ വന്നിനി.
അതെ, മണിക്കുട്ടൻ നമ്മളൊരു പഴംപൊരിയെല്ലാം കൊടുത്തു കേട്ടോ.
ഞാനാണ് ഫസ്റ്റ് അല്ലേ? എപ്പോ ഞാനാണ് ഫസ്റ്റ് അല്ലേ?
അല്ല, ഞാനോ ഞാനോ
സെക്കൻഡ് ആണ് ഫസ്റ്റ്. ഞാൻ ഞാൻ ഞാൻ
മണിക്കൂട്ടാ, നീ പിന്നെ മേതൂട്ടിൻ്റെ പെർഫോമൻസ് ചോദിച്ചു ഇന്നത്തെ, അല്ല ഡാൻസ് ഡാൻസ് പെർഫോമൻസിനെ കുറിച്ചിട്ട് ചോദിക്കാറാ നീ?
നിനക്ക് ഡാൻസ് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
എന്നാ അത് മര്യാദക്ക് പറഞ്ഞൂടെ?
മേതൂട്ടിൻ്റെ കണ്ണിൻ്റെ മേക്കപ്പ് മായ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പണിപ്പെട്ടു അല്ലേ മേതൂട്ടി? കൺമഷി എന്നാണത്, മേക്കപ്പ് മേക്കപ്പ് അല്ലേ കളറ്, അത് മായ്ക്കാൻ വേണ്ടി നമ്മൾ പിന്നെ ലാസ്റ്റിൽ എണ്ണ ഇട്ടിട്ട് അമ്മ അതൊക്കെ ഒരുവിധം കളഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി രാത്രി കുളിക്കുമ്പോൾ അല്ലേ?
ഏച്ചിമാർക്കെല്ലാം ഇട്ടുകൊടുത്തിന്.
ആ
ആ ഏച്ചിമാരെങ്ങനെയല്ലോ വളർത്തുന്ന കളഞ്ഞു.
അതെയാ, വെള്ളത്തിനെ കൊണ്ട വെള്ളത്തിനെ കൊണ്ട് പോകുന്നുണ്ടായിട്ടില്ല അത്.
എങ്ങനെയല്ലോ ആ ഏച്ചിമാര് കളഞ്ഞു.
അതെയാ,
ഡാൻസ് കണ്ടിനാ?
ഇല്ല ഡാൻസ് നമ്മ ഒരു ക്ലിപ്പ് വെക്കാം ഇതിൻ്റെ കൂടെ.
നിങ്ങൾ ഡാൻസ് കണ്ടിനാ?
നമ്മ ഡാൻസ് കണ്ടിട്ട് നിന്റെ
എങ്ങനെയാന്ന് ഫസ്റ്റ് സ്റ്റെപ്പ് എന്നാന്ന് കാണിച്ചന്നെ.
ഫസ്റ്റിലത്തെ സ്റ്റെപ്പ് അത് പിന്നെ നിന്റെ മിസ്സ് വാട്സപ്പിൽ കൂടെ അയച്ചു തന്നെ അതിൻ്റെ വീഡിയോ എടുത്തിട്ട്.
അച്ഛൻ കണ്ടിക്ക.
കണ്ടിനി സത്യമായിട്ട്.
അപ്പോൾ മണിക്കൂറിന് മേതൂട്ടിയെല്ലാം കളിക്കാൻ. ഇപ്പം സമയം വൈകുന്നേരമായേ. ഇനിയിപ്പം നമുക്കൊന്ന് നരിക്കോട് വരെ പോകണമല്ലോ സീനാട്ടാ.
അതെ.
പിന്നെ അമ്മേനെ കൂട്ടാൻ പോകണം, ലീലമ്മേനെ.
ഉം.
പിന്നെ അവിടെ പെയിന്റ് അടിക്കുന്നതുകൊണ്ട് ഇവിടെ കുറച്ച് തുണിയെല്ലാം ഉണ്ടായിനി, ഈ പെയിന്റിന്റെ നമ്മളെ ടൈൽസിൽ വെക്കാൻ വേണ്ടിയിട്ടില്ലേ.
ഉം. ഉം, ഉം, ഉം.
അപ്പം അച്ഛൻ രാവിലെ വിളിച്ചിട്ട് എടുക്കാൻ വരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഏതായാലും അമ്മേനെ കൂട്ടാൻ പോകുന്നതുകൊണ്ട് നമ്മൾ പറഞ്ഞു വൈകുന്നേരം അങ്ങോട്ടേക്ക് വരുമ്പോൾ എടുക്കാന്ന്. അപ്പം അതിൽ ഞാനവിടെ ചാക്ക് കെട്ടി വെച്ചിട്ടുണ്ടേ.
എന്നിട്ട് നമ്മുടെ സൈഡിൽ ഇവിടെ വെച്ചാണല്ലോ, അത് എവിടെ പോയി?
അത് ഞാൻ അങ്ങോട്ട് കൊണ്ടുവച്ചു വന്നു.
ആ, മണിക്കൂട്ടനെ കൂട്ടൂല കേട്ടാ. മണിക്കൂട്ടൻ ഞാനും മേതും. മേതു വരുന്നില്ലേ? നെരിക്കോട് വരുന്നാ അമ്മാമേൻ്റെ അടുത്തേക്ക്? അമ്മാമേനെ കൂട്ടാൻ പോയാലോ നമുക്ക്?
മേധുവിനെ കൂട്ടിയ ഒരു പ്രശ്നമുണ്ട്.
എന്നാന്ന്
മേധുവിനെ കൂട്ടിയാ പിന്നെ ഓള് വേഗമൊന്നും വരില്ല. ഓക്കെ, എക്സാം എല്ലാം ആണ്, പഠിക്കുമെല്ലാം വേണം.
ആ നീളേച്ചിനെല്ലാം കണ്ടു കഴിഞ്ഞാൽ പിന്നെ വരൂല അല്ലേ?
ആ വേഗം ആടെ പോയാടും ഇറങ്ങണേ, കളിക്കാനൊന്നും സമയം ഉണ്ടാവൂല. വേഗം പോവും, വേഗം വരും.
രണ്ട് മിനിറ്റ് വരും.
ആ രണ്ട് മിനിറ്റ് നിക്കും വരും കേട്ടാ.
ആ ആ
കാരണം മേധൂട്ടിക്ക് ഇനിയിപ്പം എക്സാം എല്ലാം കഴിഞ്ഞിട്ടാകുമ്പോ നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. ഇന്ന് പോയി കഴിഞ്ഞാൽ വേഗം വരണം.
എക്സാം കഴിഞ്ഞായില്ലേ, നമുക്ക് കുറച്ച് സമയം തൊക്കെ വരും.
ആ ആ ഇന്ന് വേഗം വരണം.
ഇത് വേഗം വരും.
അതെ, ഇതാ നമ്മളെ ശ്രീകുട്ടനും ആദർശെല്ലാം ഇവിടെ ഉണ്ട്.
നമ്മളെ ശ്രീ ശ്രീകുട്ടനെ ആദർശം ഇവിടെയുണ്ടേ. ശ്രീകുട്ടാ, എന്തുണ്ട് എക്സാം?
എക്സാം ആയോണ്ട് ഭയങ്കര
ആണ് കഴിഞ്ഞ എക്സാമെല്ലാം എങ്ങനെയുണ്ട്?
കഴിയാ സമയം നല്ലതന്നെ.
അടിപൊളിയാ. ആദർശേ, നിന്റെ എക്സാം തുടങ്ങിയാ?
നല്ല അടിപൊളി അടിപൊളിയാണ്.
ഏ ആദർശിൻ്റെ മുടി വെട്ടിച്ചുരുക്കിട്ടെ, ഇതിന് മുന്നേ കുറേ ഉണ്ടായിനി. പിന്നെ അത്
വെട്ടിച്ചുരുക്കിയത് വളർന്നു പോനാ.
ഓ, അതെയാ? ആരെങ്കിലും പറഞ്ഞിട്ടാ ശ്രീ പിന്നെ ആദർശേ?
അച്ഛൻ പറഞ്ഞിട്ട്.
അച്ഛൻ പറഞ്ഞു അല്ലേ? ആ, അച്ഛൻ പറഞ്ഞുകൊണ്ട് അവനത് ചുരുക്കിയിട്ടുണ്ട്. ഒരുപാട് ഉണ്ടായതാണ്. എന്നിട്ട്
കാട് കണക്കന്നെ ഉണ്ട് ഇനി.
ഉം, ആ, അതിപ്പം പിന്നെ ഇപ്പോഴത്തെ പിള്ളേരുടെ ഫാഷനാണല്ലേ അത്?
മോഡലാ.
മോഡലാണല്ലേ? New model.
ഉം.
ആ ശരി.
എന്റെ പിന്നെ എന്റെ പിന്നെ പണ്ടത്തവര് തൊണ്ടമാരി പോയിക്കുന്ന ശരിക്കും
അത് നീ ആക്കുന്നില്ല അങ്ങനെ.
അത്രക്കെല്ലാം ചിരിക്കാനുണ്ടായിനാ.
അപ്പൊ അമ്മ അവിടെ ഇപ്പം വിളിച്ചിട്ടുണ്ടായിനി, ഞാൻ കുളിച്ചിട്ട് റെഡിയായി നിക്കാന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പൊ ഏതായാലും നമുക്ക് കൂട്ടാൻ പോവാ അല്ലേ?
ഉം.
ഏ അപ്പൊ
അപ്പം പോവാ
ആരെല്ലാനാണ് പോകുന്നേ?
ഇന്നത്തെ ആരെല്ലാനാ പോകുന്ന വെച്ചാ ഞാൻ ഒറ്റക്ക്.
ഞാനും എന്റെ അച്ഛനും എന്റെ അമ്മാമിയും.
ആ അപ്പൊ എന്നാ പിന്നെ ബൈ ബൈ പറഞ്ഞ ഇത് പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്കപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ അല്ലേ?
അതുവരെ
അതെ, ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ.
ആ,
അപ്പൊ അടുത്ത ദിവസം കാണുന്നത് വരെ.
അടുത്ത ദിവസം കാണുന്നവരെ മേതുട്ടി, നമ്മ മണിക്കൂട്ടാ,
ബൈ ബൈ.
ആ
എല്ലാവരും ഒരു ബൈ ബൈ പറഞ്ഞേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരെ Bye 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 bye.
എല്ലാവർക്കും ബൈ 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 ബൈ.